ഇലക്ഷനെ പറ്റി നമ്മുടെ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണയുണ്ട്. മത്സരം കാൻഡിഡേറ്റ്സ് തമ്മിലാണ്, പാർട്ടികൾ തമ്മിലാണെന്ന്. യഥാർത്ഥത്തിൽ മത്സരം ജനങ്ങൾ തമ്മിലാണ്. നമ്മൾ വോട്ടർമാരടങ്ങുന്ന ജനങ്ങൾ തമ്മിലാണ് മത്സരം നടക്കുന്നത്. പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഏതൊരു സമൂഹം എടുത്താലും, പ്രത്യേകിച്ച് കേരളം, രണ്ട് വിഭാഗം ആളുകളാണുള്ളത്. ഒരു വിഭാഗം വോട്ടർമാർക്ക് വോട്ട് ചെയ്യുന്നത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവാണ്. ജാതി മതഭേദമന്യേ, പാർട്ടി ഭേദമന്യേ സമൂഹത്തിന്റെ നന്മ, ഒരു തലമുറയുടെ നന്മ, കാര്യക്ഷമമായി ജോലി ചെയ്യുക, അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടെ ജോലി ചെയ്യുന്ന നേതാക്കളെയും അവർ റെപ്രസെന്റ് ചെയ്യുന്ന പാർട്ടി ഏതുമായിക്കോട്ടെ അവരെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഒരു സമൂഹം വോട്ട് ചെയ്യുന്നത്. മറ്റൊരു സമൂഹമായിക്കോട്ടെ, തങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും തങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും തങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന നേതാവും ജയിക്കണം. അവരുടെ നന്മ, അവർ വിശ്വസിക്കുന്ന പാർട്ടിയുടെ നന്മ, അതാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ മത്സരം ഈ കൂട്ടരും ഈ കൂട്ടരും തമ്മിലാണ്. ഇതിൽ ആദ്യത്തെ കൂട്ടർ, അതായത് സംസ്ഥാനത്തിനെ സമൂഹത്തിനെ നന്മ ആഗ്രഹിക്കുന്ന വോട്ടർമാരാണ് കൂടുതലെങ്കിൽ അങ്ങനെയുള്ള നേതാക്കളെ തെരഞ്ഞെടുക്കുകയും ആ സമൂഹത്തിന്റെ നന്മ ഇക്കൂട്ടരും ഇക്കൂട്ടരും ഒരുപോലെ അനുഭവിക്കും. മറിച്ച് നമ്മൾ വിശ്വസിക്കുന്ന പാർട്ടി ഏത് തന്നെ ആയിക്കോട്ടെ, അതിലെ നേതാക്കളുടെയും അതിലെ ആ പാർട്ടികളുടെയും വിജയമാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ, അങ്ങനെയുള്ള സമൂഹമാണ് കൂടുതലെങ്കിൽ അങ്ങനെയുള്ള പാർട്ടികളും അങ്ങനെയുള്ള നേതാക്കളും നന്നാവും, സമൂഹം നന്നാവില്ല. തീരുമാനം നിങ്ങളുടേതാണ്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, 2020 ആദ്യത്തെ ഗ്രൂപ്പിൽപ്പെട്ടതാണ്. സമൂഹത്തിന്റെ നന്മ, സംസ്ഥാനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനം നമ്മളുടേതാണ്, ജനങ്ങളുടേതാണ്. ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, ഒടുവിൽ നമ്മൾ എന്തർഹിക്കുന്നുവോ, നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് തന്നെ നമുക്ക് കിട്ടും. തെറ്റായ തീരുമാനമെടുത്തതിന് ശേഷം നമ്മുടെ സമൂഹത്തിന് ദോഷം സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം വോട്ട് ചെയ്ത ഞാനും നിങ്ങളും തന്നെയായിരിക്കും. ശ്രദ്ധിച്ചു വോട്ട് ചെയ്യുക. Thank you.